ಭಾಗ್ಯದ ಲಕ್ಷ್ಮೀ ಬಾರಮ್ಮ, ಭಾಗ್ಯದ ಲಕ್ಷ್ಮೀ ಬಾರಮ್ಮ, ನಮ್ಮಮ್ಮನಿ ಸೌಭಾಗ್ಯದ ಲಕ್ಷ್ಮೀ ಬಾರಮ್ಮ.
മധൂർ ശ്രീ മദനന്തേശ്വര സിദ്ധിവിനായക ക്ഷേത്രത്തിന്റെ അഷ്ടബന്ധ ബ്രഹ്മകലശോത്സവവും അതുപോലെ തന്നെ മൂടപ്പ സേവയും നടന്നു വരികയാണ്. അതിന്റെ ഭാഗമായിട്ട് ആയിരത്തി എട്ടോളം മഹിളകൾ ചേർന്നുകൊണ്ടുള്ള ഒരു വലിയ കുണിത ഭജന പരിപാടി സംഘടിപ്പിക്കാൻ ഒരു തീരുമാനമെടുത്തിട്ടുണ്ട്. ത്തടുക്ക മൂലസ്ഥാനത്ത് നിന്ന് ആരംഭിച്ച് ശ്രീ ക്ഷേത്രത്തിലേക്ക് ആണ് ഈ ഒരു പിന്നെ കുണിത ഭജന ഭജൻസ് സംഘടിപ്പിച്ചിട്ടുള്ളത്. ഒരുപാട് മഹിളാ ഭക്തന്മാര് അവരുടെ ഭക്തി തന്നാലഴിയുന്ന രീതിയിലുള്ള കുണിത്ത ഭജനോട് കൂടിയിട്ട് ദേവനെ സമർപ്പിക്കുകയാണ്. ഇതിൽ പല പ്രദേശത്തുള്ള ആളുകൾ അവരുടെ പ്രാദേശികമായിട്ടുള്ള രീതിയിൽ പഠിച്ചുകൊണ്ട് ഞായറാഴ്ചകളിൽ മാത്രം ഇവിടെ ചേരുകയാണ്. ഇവിടെ പ്രായമെന്നോ അല്ലെങ്കിൽ ജാതിയെന്നോ വ്യത്യാസമില്ലാത്ത രീതിയിലുള്ള ഒരു പ്രവർത്തനമാണുള്ളത്. ഇവിടെ ഇപ്പൊ ഇവിടുത്തെ കാണുന്ന സമയത്ത് നിങ്ങൾക്ക് മനസ്സിലാവാം, ചെറിയ കുട്ടികൾ മുതൽ വലിയ അമ്മമാര് വരെ എല്ലാവരും ഒരേ മനസ്സോട് കൂടിയിട്ട് ദേവനെ സമർപ്പിക്കുകയാണ്. ഈ ഒരു പരിപാടി വൻ വിജയമാക്കി തീർക്കുന്നതിന് വേണ്ടിയിട്ട് ഇനിയും ആളുകളെ പ്രതീക്ഷിക്കുകയാണ് ഞങ്ങൾ. ആയിരത്തി എട്ട് എന്നുള്ളത് അത് കൂടിക്കൊണ്ട് പോകണമെന്നുള്ളതാണ് നമ്മൾ പ്രതീക്ഷ. എല്ലാവർക്കും നമസ്കാരം.
ಬಾರಮ್ಮ ನಮ್ಮಮ್ಮ ನೀ ಸೌಭಾಗ್ಯದ ಲಕ್ಷ್ಮೀ ಬಾರಮ್ಮ. ಅತ್ತಿತ್ತಗಲದೆ ಭಕ್ತರ ಮನೆಯೊಳು ನಿತ್ಯ ಮಹೋತ್ಸವ ನಿತ್ಯ ಸುಮಂಗಲ. ಸತ್ಯವ ತೋರುತ ಸಾಧು ಸಜ್ಜನರ ಚಿತ್ತದಿ ಹೊಳೆಯುವ ಪುತ್ಥಳಿ ಬೊಂಬೆ. ಭಾಗ್ಯದ ಲಕ್ಷ್ಮೀ ಬಾರಮ್ಮ, ನಮ್ಮಮ್ಮ ನೀ ಸೌಭಾಗ್ಯದ ಲಕ್ಷ್ಮೀ ಬಾರಮ್ಮ. ಭಾಗ್ಯದ ಲಕ್ಷ್ಮೀ ಬಾರಮ್ಮ, ನಮ್ಮಮ್ಮ ನೀ ಸೌಭಾಗ್ಯದ ಲಕ್ಷ್ಮೀ ಬಾರಮ್ಮ. ಸಂಖ್ಯೆಯಿಲ್ಲದ ಭಾಗ್ಯವ ಕೊಟ್ಟು ಕಂಕಣ ಕೈಯ ತಿರುಗುತ್ತ ಬಾರೇ. ಕುಂಕುಮಾಂಕಿತೆ ಪಂಕಜಲೋಚನ ವೆಂಕಟರಮಣನ ಬಿಂಕದ ರಾಣಿ.